Welcome back our YouTube channel Karthuz magic vlog. അപ്പം നമ്മളുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മളുടെ വീട്ടിൽ മിക്ക വീടുകളിലും ഒരു മൂലയിൽ ഏതെങ്കിലും ഒരു റൂമിൽ കുറച്ച് ഓട്ടുപാത്രങ്ങളൊക്കെ തേക്കാതെ ക്ലാവ് പിടിച്ച് കിടപ്പുണ്ടായിരിക്കും. ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ, കുറച്ച് വിളക്കൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം പിന്നെ ഇതെല്ലാം നമുക്ക് എടുത്തൊന്ന് തേച്ചൊന്ന് വൃത്തിയാക്കണമെന്ന്. അപ്പോൾ അത് തേച്ച് പുതുമയായിട്ട് ഇങ്ങനെ പുത്തനായിട്ടൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ നമുക്കൊരു സന്തോഷം അല്ലേ? ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം. അപ്പം നമുക്ക് നമ്മുടെ ഓട്ടുപാത്രങ്ങളെല്ലാം നമുക്കൊന്ന് തേച്ച് കഴുകി ഒന്ന് വൃത്തിയാക്കാം. അപ്പം നമ്മളുടെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. നമ്മുടെ വീട്ടിൽ 2-3 വിളക്കൊക്കെ നമ്മൾ ഉപയോഗിക്കാതെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് നമ്മൾ പിന്നെന്താ പൊടി പിടിച്ച് എണ്ണയൊക്കെ ഇരുന്ന് ക്ലാവ് പിടിച്ച് ഇങ്ങനെ കറുത്തിരിക്കുക കേട്ടോ. അപ്പോൾ അത് നമുക്കതൊന്ന് കഴുകി വൃത്തിയാക്കണം. അപ്പം ഞാനതിനായിട്ട് തന്നെ നമ്മുടെ ബാത്റൂം ക്ലീനർ ഉണ്ടല്ലോ, ഹാർപ്പിക്ക്, അതെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഹാർപ്പിക്കും നമ്മുടെ ഡിറ്റർജൻറ്റ് ലിക്വിഡ് ഉണ്ടല്ലോ, അതും കൂടെ ചേർത്താണ് ഞാനിത് കഴുകാൻ പോകുന്നത്. ഈ ഡിറ്റർജൻറ്റ് ലിക്വിഡ് ഇല്ലെങ്കിൽ നമ്മുടെ ഡിഷ് വാഷ് ആയെങ്കിലും നമുക്ക് എടുക്കാം. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ നല്ലവണ്ണം നമ്മളുടെ ഈ വിളക്കേലങ്ങ് തേച്ച് പിടിപ്പിക്കണം. നല്ലവണ്ണം തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് ചാമ്പലും കൂടെ എടുത്തിട്ടുണ്ട്, ചാരം അതും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ചാമ്പലൊക്കെ ഇടുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഗ്ലേസിങ്ങൊക്കെ നമ്മുടെ വിളക്കിന് കിട്ടും. ആ മെഴുമെഴുപ്പ് കാര്യങ്ങളെല്ലാം നമ്മുടെ വിളക്കിൽ നിന്ന് പോകും. അതുമല്ല, നമ്മൾ ഇതെല്ലാം തേച്ച് കഴുകി കഴിഞ്ഞിട്ട് നമ്മൾ ചാമ്പലിട്ട് വിളക്ക് ഒന്നുകൂടെ തേക്കണമെന്നാണ് പറയുന്നത് കേട്ടോ. എങ്കിലേ ആ വെണ്ണീറിട്ട് തേച്ചെങ്കിൽ മാത്രമേ നമ്മുടെ വിളക്ക് ശുദ്ധമാകത്തുള്ളൂ കേട്ടോ. അപ്പം എന്ത് അശുദ്ധി ഉണ്ടെങ്കിലും അതങ്ങ് മാറുമെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ നന്നായിട്ട് ഈ ലിക്വിഡ് എന്താണ് ഡിറ്റർജൻറ്റ് ലിക്വിഡും പിന്നെ ഹാർപ്പിക്കും കൂടെ മിക്സ് ചെയ്ത് നമ്മളത് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് നല്ലതായിട്ടൊരു സ്ക്രബ്ബർ ഉപയോഗിച്ച് നമ്മളത് തേച്ച് കഴുകി കളഞ്ഞാൽ മതി. അപ്പോൾ ഒത്തിരി കരിയൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഇങ്ങനത്തെ ഈ സ്റ്റീലിൻ്റെ ഇതുണ്ടല്ലോ, കമ്പി പോലത്തെ നെറ്റ്, അതുപയോഗിച്ച് നമുക്ക് കഴുകാം കേട്ടോ. എനിക്കിപ്പം വലിയ അഴുക്ക് ആ വിളക്കിനില്ലായിരുന്നു, എങ്കിലും ഞാൻ എടുത്ത വിളക്കിൽ ഒരു വിളക്കിന് നല്ല അഴുക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതെടുത്തത്. അതുമല്ല സ്പോഞ്ചിൻ്റെ അത് നമുക്ക് ഇവിടെ ഇല്ല, നമുക്ക് അതില്ലാത്തത് കൊണ്ടാണ് ഞാൻ അത് ഉപയോഗിക്കാഞ്ഞത്. അപ്പം നമ്മൾ നല്ലവണ്ണം അതൊന്ന് വൃത്തിയാക്കിയെടുക്കണം. അപ്പോൾ തേച്ച് കണ്ടോ, അതിൻ്റെ നിറം തന്നെ നമുക്ക് കണ്ടോ വ്യത്യാസം വരുന്നത് കണ്ടോ. നമ്മൾ നല്ല മാറ്റം നമ്മുടെ വിളക്കിന് വരും കേട്ടോ. ആ കറുപ്പും ഒട്ടിപ്പിടിച്ചിരിക്കുന്ന കറുപ്പും മെഴുക്കും എല്ലാം നമ്മുടെ വിളക്കിൽ നിന്ന് മാറിക്കിട്ടും.
അങ്ങനെ നമ്മൾ ആ ലിക്വിഡ് ഇട്ട് നന്നായിട്ട് ഈ വിളക്ക് നമ്മൾ തേക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല ആ കറുപ്പും എണ്ണ പിടിച്ചിരിക്കുന്ന കറുപ്പും ഒക്കെ നമുക്ക് അത് തേച്ച് കഴിയും. നമുക്കിനി അതൊന്ന് കഴുകി നോക്കാം, ഇത് വെളുത്തോ എന്ന്. നമുക്കിത് നമ്മുടെ വിളക്ക് വെളുത്തോ എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആ പതയെല്ലാം ഞാനിതൊന്ന് കഴുകി കളയട്ടെ. നല്ലവണ്ണം അതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്ത് കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോഴേ നല്ല മാറ്റമുണ്ട് നമ്മുടെ വിളക്കിന് കേട്ടോ. പിന്നെ അതിനകത്തൊരു ചെറിയൊരു കറുപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ഞാനൊന്ന് തേച്ച് ഒന്നുകൂടെ ഒന്ന് ചാമ്പലിട്ട് ഒന്നുകൂടെ ഒന്ന് തേച്ചപ്പോഴത്തേക്ക് അതങ്ങ് പോയി. വലിയ ബലമൊന്നും നമുക്ക് പിടിക്കുകയും വേണ്ട, ഒന്നും വേണ്ട. വളരെ പെട്ടെന്ന് തന്നെ നമ്മളുടെ വിളക്കെല്ലാം നമുക്ക് വൃത്തിയാകും. അതുപോലെ തന്നെ വിളക്ക് മാത്രമല്ല, നമ്മളുടെ ഓട്ടുരുളിയായാലും ഓട്ടുപാത്രങ്ങളായാലും നമുക്ക് പിന്നെ ഇങ്ങനെ ഒന്ന് ഉപയോഗിച്ച് നോക്കാമെങ്കിൽ ക്ലാവും പിന്നെ എന്താണ് കറുത്ത നിറമൊക്കെ നമുക്ക് മാറി നല്ല ഒരു പുതുമ നമുക്ക് നമ്മുടെ ഓട്ടുപാത്രങ്ങൾക്ക് കിട്ടും. പിന്നെ അങ്ങനെ നമ്മളുടെ ആ വിളക്ക് നന്നായിട്ട് നമ്മൾ തേച്ച് വെളുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നോക്കി അതിൻ്റെ നിറം ഇപ്പോൾ എന്ത് നല്ല പുതിയ വിളക്ക് പോലെ ഇരിക്കുന്നില്ലേ? അത്രമാത്രം മാറ്റമാണ് നമ്മുടെ ആ വിളക്കിന് വന്നിരിക്കുന്നത് കേട്ടോ. ഈ വിളക്ക് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന വിളക്കല്ല കേട്ടോ. ഇത് നമ്മളെന്തെങ്കിലും വിശേഷാൽ ദിവസങ്ങളിൽ മാത്രം, കാർത്തിക, ദീപാവലി അങ്ങനെയൊക്കെ വരുമ്പം മാത്രമേ നമ്മൾ ഈ വിളക്കൊക്കെ എടുത്ത് നമ്മൾ കത്തിക്കത്തുള്ളൂ. ഒന്നിൽ കൂടുതൽ വിളക്ക് കത്തിക്കേണ്ടി വരുമ്പോഴാണ് ഇത് നമ്മൾ കത്തിക്കുന്നത്. ഇപ്പോൾ അത് നല്ല നിറമായിട്ടുണ്ട്. ഈ വിളക്കെന്ന് പറയുന്നത് നമ്മൾ ഡെയിലി ഇവിടെ കത്തിക്കുന്ന വിളക്കാണ് കേട്ടോ. ഇത് മിക്ക ദിവസവും നമ്മൾ കഴുകുകയും തുടയ്ക്കുകയും ഒക്കെ ചെയ്യുന്ന വിളക്കാണ്. അതുകൊണ്ട് ഇതിന് വലിയ അഴുക്കും കാര്യങ്ങളും ഒന്നുമില്ല. ജസ്റ്റ് ഇതൊന്ന് കഴുകിയെടുത്താൽ മാത്രം മതിയാകും. അതുകൊണ്ട് വലിയ ജോലി നമുക്ക് ഇതിനകത്ത് ഇല്ല. പിന്നെ അങ്ങനെ നമ്മൾ ആ വിളക്കും നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയും നമ്മൾ അടുത്തതായിട്ട് കഴുകാൻ പോകുന്ന വിളക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി കരിയും കാര്യങ്ങളും ഒക്കെ ഉള്ള വിളക്കാണ് നമ്മൾ കഴുകാൻ പോകുന്നത് കേട്ടോ. ഇവിടെ നമ്മളിത് ഫ്രണ്ട് വശത്ത് തൂക്കിയിട്ടിരിക്കുന്ന വിളക്കാണ്. ഇത് നമ്മൾ ദീപാവലിക്ക് ഇത് കത്തിച്ച് കഴിഞ്ഞിട്ട് ഇത് എണ്ണയും കരിയുമായിട്ട് ഇത് നമ്മളങ്ങ് മാറ്റി വെച്ചിരുന്ന വിളക്കാണ്. അപ്പോൾ ഇത് ഞാനൊന്ന് ജസ്റ്റ് ഒരു പേപ്പറൊക്കെ ഇട്ടൊന്ന് തുടച്ചിട്ടാണ് ഇത് എടുത്തുകൊണ്ട് വന്നത്. പിന്നെ ഇത് ഭയങ്കര കരിയായിരുന്നു, കൈക്കകത്തൊക്കെ പിടിക്കാനൊക്കത്തില്ലായിരുന്നു. ഈ വിളക്കുണ്ടാക്കിയിരിക്കുന്ന ഓടുണ്ടല്ലോ, അത്ര നല്ലതൊന്നുമല്ല കേട്ടോ. ഇതങ്ങ് പുള്ളിയും കുത്തും ഒക്കെ അങ്ങ് വീഴുന്നുണ്ട് കേട്ടോ. നമ്മുടെ മറ്റേ വിളക്ക് പോലെ, നമ്മൾ പഴയ മറ്റ് വിളക്കുകളെ പോലൊന്നും ഒരു വൃത്തിയില്ല തേച്ച് കഴുകി കഴിഞ്ഞാൽ. പിന്നെ ഒരാളിവിടെ കൊണ്ടുവന്ന വിളക്കാണ് കേട്ടോ. അപ്പം ഇങ്ങനെ തലയിലൊക്കെ വെച്ച് കൊണ്ടുവരുന്ന ഒരാളായിരുന്നു ഈ വിളക്കിവിടെ കൊണ്ടുവന്നത്. അപ്പം നമ്മളത് അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ മേടിച്ച വിളക്കാണ് ഇത്. അപ്പം തൂക്കുവിളക്ക് കണ്ടപ്പോൾ അത് നമ്മൾ മേടിച്ചതാണ്. പക്ഷേ അതത്ര നല്ല ഇതൊന്നും അല്ലായിരുന്നു, മെറ്റീരിയലൊന്നും അല്ലായിരുന്നു. അപ്പം പിന്നെ എന്തായാലും നമ്മൾ വിളക്കല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ അങ്ങ് ഉപയോഗിക്കുവാ അത്.
അങ്ങനെ നമ്മൾ ആ വിളക്ക് എല്ലാം കഴുകി വൃത്തിയാക്കി. ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ പണ്ട് തൊട്ടേ ഉള്ള ഒരു വിളക്കാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് അങ്ങ് കഴുകി വെച്ചിരിക്കാമെന്ന് ഓർത്തു. അപ്പോൾ അതും അങ്ങ് കഴുകി വൃത്തിയാക്കി വെച്ച് കേട്ടോ. പിന്നെ നമുക്കൊരു അമ്പലത്തിലൊക്കെ നമ്മൾ പൂ കൊണ്ടുവന്ന ഒരു പാത്രമുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ പൂജാമുറിയിലൊക്കെ പൂവൊക്കെ പറിച്ച് വെക്കുന്നതൊക്കെയായ ഒരു പാത്രമാണിത്. അപ്പോൾ ഇതും അവിടെ ഇരുന്നിങ്ങനെ എണ്ണയൊക്കെ വീണ് ക്ലാവൊക്കെ പിടിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ ഓർത്തു അതും ഒന്ന് കഴുകി വെച്ചേക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ അതും ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചു. നമ്മൾ അമ്പലത്തിൽ പോകുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് എടുത്തുകൊണ്ട് പോകാമല്ലോ. അതും അങ്ങനെ കഴുകി ഞാനങ്ങ് വൃത്തിയാക്കി വെച്ചു കേട്ടോ. അങ്ങനെ പൂവെടുക്കുന്ന പാത്രമെല്ലാം തേച്ച് കഴുകി വെച്ചു. പിന്നെ നമ്മൾ വിളക്ക് വെക്കുന്ന തട്ടമുണ്ട്, താലം. ആ താലവും നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചു. പിന്നെ നമുക്ക് ഒരു കർപ്പൂരം കത്തിക്കുന്ന ഒരു പാത്രം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും നമ്മൾ എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചു. അങ്ങനെ നമ്മളുടെ വിളക്കും തട്ടവും പിന്നെ പൂപ്പാത്രവും എല്ലാം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചു. ദാണ്ട് നമ്മളുടെ ഈ വിളക്ക് കണ്ടില്ലേ, ഇപ്പം മേടിച്ചുകൊണ്ട് വന്ന വിളക്ക് പോലിരിക്കുന്നേ. അതായത് നമ്മളുടെ ഹാർപ്പിക്ക്, ചാമ്പൽ, ഡിറ്റർജൻറ്റ്, ലിക്വിഡ് ഇത്രയും സാധനങ്ങൾ ഉപയോഗിച്ച് വെച്ച് വൃത്തിയാക്കിയ നമ്മൾ ഓട്ടുപാത്രങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പം എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.